വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചാഴൂർ യൂണിറ്റ് വാർഷികം ചാഴൂർ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്നു. ജില്ലാ സെക്രട്ടറി സെബാസ്റ്റ്യൻ മഞ്ഞളി ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ സംഘടനയായിക്കോട്ടെ, അല്ലെങ്കിൽ മതസംഘടനയായിക്കോട്ടെ, ഇന്ന് ഇന്ത്യ രാജ്യത്തുണ്ടായിരിക്കില്ല. ഇത്രയും ചെറിയ ചെറിയ സ- ഈ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത്രയും ചെറിയ കച്ചവടക്കാർ കൂടിയിട്ട് പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു സംഘടനയെ വലിയ തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ മാതൃക ന- ചെയ്യുന്നത് തൃശൂർ ജില്ലയാണ്. ഇന്ന് കേരളം മുഴുവൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുഴുവൻ തൃശൂർ സ- തൃശൂരിനെ കണ്ടുപിടിച്ചുകൊണ്ട് ഇതുപോലെ പത്ത് ലക്ഷവും അഞ്ച് ലക്ഷവും കൊടുക്കുന്ന തരത്തിലേക്ക് സംഘടന മാറിയിരിക്കുക. അത് മാത്രമല്ല, തൃശൂർ ജില്ല വലിയ പ്രവർത്തനങ്ങളാണ് ബെനവലന്റ് സൊസൈറ്റിയുടെ കീഴിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് ആന്റണി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ഭാഗ്യനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ ബാച്ചിലർ ഓഫ് സയൻസിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ മെമ്പറുടെ മകൻ ആദിത്യനെ ആദരിച്ചു. യൂണിറ്റ് സെക്രട്ടറി സന്തോഷ് മുദ്ര, ട്രഷറർ വിൻസെന്റ് സൈമൺ, ജില്ലാ കൗൺസിൽ മെമ്പർ മോഹൻദാസ്, വനിതാ വിംഗ് ചെയർമാൻ ജിഷ രാജേഷ്, ജയശീലൻ, ജില്ലാ കൗൺസിൽ മെമ്പർ ഫ്രാൻസിസ് എന്നിവർ സംസാരിച്ചു.